പല കാര്യങ്ങളുണ്ട് എടി നീ ഇന്ന് വീട്ടിൽ ചോറ് വച്ചോ ഇല്ലയോ എന്തുകൊണ്ട് നീ ചോറ് വച്ചില്ല അല്ലേ നീ ചോറ് വച്ച് എനിക്ക് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞാണ് നീ എന്നെ പ്രേമിച്ച് കല്യാണം കഴിച്ച് ഈ വീട്ടിൽ കൊണ്ടുവന്നത് അതാണെന്ന് നിനക്കറിയാലോ എടി വൈകുന്നേരം സിനിമയ്ക്ക് പോവാൻ നിനക്ക് വരാൻ പറ്റുവോ ഇല്ലയോ വരാൻ ല്ലേ ഞാന് ഒരിടത്ത് നിനക്ക് വരാൻ പറ്റൂല ഇനി നീ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ പറയണൊക്കെ അനുസരിച്ചിട്ട് ഞാൻ ഈ വീട്ടിൽ വരൂ ഞാൻ ഇറങ്ങി പോവാണ് ഇവിടെ ഒരു ചക്രം ഉണ്ടായിരുന്നു ഇത് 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 ആയിരുന്നു സിഗരറ്റ് വെച്ചു എന്താണ് മോളുടെ പ്രശ്നം ദൈവമേ ഭർത്താവ് എന്നെ ഞാൻ ദൈവം ഈ ഭൂമിയിൽ ജീവജാലങ്ങൾ ഉണ്ടായ കാലം മുതൽ മുഴുവനും അനുഭവിക്കുന്ന പെണ്ണുങ്ങളാ ർഭം ധരിച്ച് പ്രസവിക്കണം എന്താന്ന് ആണുങ്ങൾക്കും കൂടെ കൊടുക്കണം ഭഗവതിയുടെ ആഗ്രഹപ്രകാരം ഇനി മുതൽ ഭൂമിയിലുള്ള എല്ലാ പുരുഷന്മാർക്കും സ്ത്രീകൾ അനുഭവിക്കുന്ന പോലെ തന്നെ പ്രസവിക്കാനുള്ള ഒരു വരം ഞാൻ കൊടുക്കുകയാണ് സത്യമാണ് ായിട്ട് ഈ സീഡി വെച്ചോളൂ ഇനി മുതൽ ഈ ഭൂമിയിൽ സ്ത്രീകൾ അനുഭവിച്ചിരുന്ന പ്രസവവും പ്രസവവേദനയും ഈ ഭൂമിയിലുള്ള എല്ലാ പുരുഷന്മാരും അനുഭവിക്കട്ടെ ഒരു സർക്കാർ ആശുപത്രി എന്ന് പറഞ്ഞിട്ടുണ്ട് ഓരോ മനുഷ്യനെ ഇങ്ങോട്ട് കാണാൻ ഇത് എന്ത് കഷ്ട എല്ലാവരും ഒരുമിച്ച് വരാം പൊണ്ടാരടങ്ങാൻ ഇത് ഹലോ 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 അതെ പനിക്കുള്ള മരുന്ന് പനിക്കുള്ള മരുന്ന് തീർച്ചയായിട്ടും ഞാന് എന്താ തനിക്ക് എന്താ പ്രശ്നം അല്ല മനുഷ്യനെ മനു കൊടുത്താനായിട്ട് സൂസി പേഷ്യൻസ് എല്ലാം വന്നിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരായിട്ട് കടത്തിവിട്ടോളൂ ഒരാളായിട്ട് എനിക്കിപ്പ പ്രസവിക്കണം പേര് പറഞ്ഞില്ലേ ഇതിൽ എഴുതാമായിരുന്നു ആളാരാണെന്ന് മനസ്സിലായില്ല എൻറെ പേര് ഡൌറി ഷാജി അല്ലാജി ഷാജി വയസ്സ് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് എനിക്കിപ്പോ പ്രസവിക്കണം അപ്പൊ പ്രസവിക്കണം എന്ന് പറഞ്ഞാൽ ഇത് അല്ല എനിക്ക് അതിനു മുന്നായിട്ട് അറിയാനുണ്ട് ഇതെങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്നുള്ളത് റൗഡി ഷാജിക്ക് ഇത് എങ്ങനെയാണ് സംഭവിച്ചത് എങ്ങനെയാണ് സംഭവിച്ചത് എനിക്ക് കൊട്ടേഷൻ കൂലിത്തല്ലേ നമ്മൾ എന്റെ ജോലി അത് ശരി ഞാൻ ഗുണ്ടായിരം എനിക്ക് പ്രസവിക്കണം ഇല്ല അത് അല്ല ഈ ഗുണ്ടായ കിടക്കുന്ന റൗഡി ഷാജിക്ക് ഇത് എങ്ങനെ സംഭവിച്ചു ഞാൻ ഒരു സ്ഥലത്ത് ചേരി ഒഴിപ്പിക്കാൻ പോയി പോയി ചേരൊഴിപ്പിച്ച് ഒഴിപ്പിച്ച് ഒഴിപ്പിച്ച് എല്ലാം കമ്പ്ലീറ്റ് തീർന്നപ്പോ ഈ കൊട്ടേഷൻ തന്ന ടീം എനിക്ക് കുറച്ച് പാർട്ടി നടത്തി മദ്യം കള്ളുടിച്ച് അങ്ങനെ കള്ളൊക്കെ കുടിച്ച് ഞാൻ അടിച്ച് ഫിറ്റ് ആയി ഓടയിലാണ് കിടന്നുറങ്ങിയത് ഓടയിൽ ഉറങ്ങി ഉറങ്ങിയപ്പോ വിട്ടെന്ന് രാവിലെ എണിച്ചപ്പോഴാണ് സംഭവം അറിയുന്നത് ഞാൻ കിടന്നത് ലേഡീസ് ഹോസ്റ്റലിന്റെ ശരി അവിടെ എനിക്ക് സംഭവിച്ചത് ഇങ്ങനെ സംഭവം സംഭവം സംഭവ എന്തായാലും ഞാൻ പ്രസവിക്കുമല്ലോ അപ്പോഴും ഞാൻ മനസ്സിലാക്കി ഈ കൊച്ചിൻ്റെ തള്ളാരുന്നു അത് ശരി കൊടുക്കാം എനിക്ക് പീഡനത്തിനെതിരെ കാശ് കൊടുക്കാം പക്ഷേ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് ഇന്ന് നമുക്ക് ഇപ്പം പ്രസവിക്കാനുള്ള സാഹചര്യമില്ല കാരണം ഇവിടെ കറണ്ട് ഇല്ല ഓപ്പറേഷൻ തീയറ്റർ സജ്ജീകരണങ്ങളൊന്നും റെഡിയല്ല അതുകൊണ്ട് ഇന്ന് എന്തായാലും പ്രസവിക്കാൻ പറ്റില്ല എനിക്ക് പ്രസവിക്കണം എടാ ഞാൻ ഒരു കാര്യം കാര്യം തന്നെ നാളെ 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 പോയിട്ട് വാ നമുക്ക് ഇവിടെ സുഖമായിട്ട് എല്ലാ സെറ്റപ്പും ചെയ്തു തരാം ഉറപ്പായിട്ട് പ്രസവിക്കും ുംറപ്പായിട്ട് ധൈര്യമായിട്ട് പോയിട്ടാ വേറെ ഓക്കെ അടുത്ത അടുത്താളിനെ കടത്തി ഉടനെ ഒരു സംശയം എന്താണ് ഈ പ്രസവിച്ചാലേ ആ സംശയം കണ്ടില്ലേക്കത്ത സംശയം സൂചി അടുത്താളിനെ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ് മെല്ലെ അതെന്താണ് കാണിക്കുന്നത് അങ്ങനെ ഡോക്ടറെ എനിക്കിത് പ്രസവിച്ചേ പറ്റൂ അയ്യോ ഇന്ന് എന്തായാലും ഇവിടെ പ്രസവിക്കാൻ പറ്റില്ല ഇന്നത്തെ കാരണം നമ്മുടെ ഈ ഓപ്പറേഷൻ തിയേറ്റർ റെഡിയല്ല ഡോക്ടറെ പറ്റൂല എനിക്ക് താങ്കൾ ഈ പറഞ്ഞില്ലേ ഇത് ഇത് എങ്ങനെയാണ് താങ്കൾ ഡോക്ടറെ ഡോക്ടർ അറിയാമല്ലോ അതെ മനസ്സിലായില്ലായിരുന്നു അല്ലെ എസ് ഐ സാറിന് ഇത് എങ്ങനെ സംഭവിച്ചു ഞാൻ ഒരു ദിവസം സ്ത്രീകളെ പിടിച്ച് ലോക്കപ്പിൽ അടച്ചിട്ടു അടച്ചിട്ടു എന്റെ കഷ്ടകാലത്തിന് ആ അന്ന് എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു ഓക്കെ അപ്പൊ ഞാൻ അവരെ ലോക്കപ്പിലിട്ട് പൂട്ടിയിട്ട് പൂട്ടി ഞാനിവിടെ സുഖമായി കിടന്നുറങ്ങി പെട്ടെന്ന് കറണ്ട് പോയി പോയി ഞാൻ സുഖമായി കിടന്നുറങ്ങി രാവിലെ എനിക്ക് എന്റെ വസ്ത്രങ്ങളൊന്നും കാണാലോ ഡോക്ടർ ഓ സംഗതി അതെ അപ്പോഴാണ് അറിഞ്ഞത് ഞാൻ പീഡിക്കപ്പെട്ടു എന്നറിയുന്നത് ഓ അപ്പൊ ഞങ്ങളെ പേടിപ്പിച്ചു അന്ന് മുതൽ ഇന്ന് വരെ ശ്രദ്ധിച്ചോണ്ടിരിക്കുകയാണ് ഡോക്ടർ മാറി ഇത് ഇവിടെ ആശാക്കരുത് ആ ഒരു കാര്യം ചെയ്യും നിരന്തരം കണ്ണാ ആഹാ അടങ്ങടാ അടങ്ങണ അടങ്കടില്ല അപ്പൊ ഡോക്ടറെ ആ ഒരു സംശയം ആ ചോദിച്ചോളൂ അതായത് ഈ കുങ്കുമ്പൂ കഴിച്ചാൽ ആ വെളുക്കും പിന്നെ വെളുക്കും വെളുക്കും തന്റെ കുടുംബം വെളുക്കും പ്രസവിച്ചേ അയ്യോ യോ ഇവിടെ ഒരു കാരണവശാലും ഇന്ന് ഇന്ന് പറ്റില്ല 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 റെഡി അയ്യോ ഒക്കത്തില്ല ഡോക്ടർ എന്റെ പൊന്ന മാഷ ഇന്ന് നടക്കത്തില്ല ഡോക്ടർ എന്റെ ദേവട ഇന്ന് പ്രസവിക്കാം ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ കണ്ണാ ചാടാടിക്കണ്ടാടാരുത് പോയിട്ട് കാര്യം ചെയ്യും അപ്പൊ താനൊരു കാര്യം ഞാൻ കുറച്ച് ഗുളിക തരാം ഇത് കഴിച്ചു കഴിഞ്ഞാൽ തൽക്കാലം വേദനയ്ക്ക് ഒരു ശമനം കിട്ടും അപ്പോൾ അത് കഴിച്ചിട്ട് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വന്നോളൂ ഓക്കെ സൂക്ഷിച്ച് നോക്കി മെല്ലേ എന്താ ഇത് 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 എന്തുവാ സംഭവിച്ചത് എവിടെന്നെങ്കിലും എന്തെങ്കിലും

സഹിക്കാൻ വയ്യങ്ക ഞാനും കൂടെ സഹിക്കാം കാര്യം ചെയ്തു ആരെങ്കിലും ഒരു മിനിറ്റ് അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കാണ് ഇത്തര പേരെ അഡ്രസ് പറയൂ അതായത് കുളത്തിന്റെ മേലെ വീട് പള്ളിക്കുടത്തിന്റെ

വെള്ളം വെള്ളം ജോലി ജോലി കോരിക്കൊണ്ടിരുന്ന സമയത്ത് പുല്ല് വറിപ്പുണ്ട് അത് തന്നെ കോഴിക്കും മറ്റിനും അതുപോലെ തന്നെ നമ്മളെ ആടിനും താറാവിനും പുല്ല് വരയ്ക്കാറുണ്ട് അതാണ് പുല്ല് വറിച്ചുകൊണ്ടിരുന്ന സമയത്ത് ടെപ്പറല്ലേ ടെപ്പർ ടപ്പർ റബ്ബർ റബ്ബർ ടെപ്പർ റബ്ബർ ടെപ്പർ കാട് റബ്ബർ ടാപ്പിക്ക് നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ക്ഷീണം വന്ന് ക്ഷീണം വന്നു ക്ഷണം ഓക്കെ കിടന്ന് ഉറങ്ങി എത്ര സമയം ഉറങ്ങിക്കാണും ഒരു പത്ത് പതിനഞ്ചു മിനിറ്റ് ഉറങ്ങി കാണും പതിനഞ്ച് മിനിറ്റ് ഉറങ്ങി ഇന്ന സമയത്ത് ഉറങ്ങണതിന് മുമ്പ് ഞാൻ ഒരു കാഴ്ച കെട്ട് എന്താണ് തൊട്ടപ്പുറത്ത് രമിണിയും പാറും കൂടെ നിന്ന് പുല്ല് വരച്ചുകൊണ്ടിരിക്കുന്ന തൊട്ട് അപ്പുറത്ത് തന്നെ അവരും നിൽക്കുകയായിരുന്നു അപ്പൊ ഈ പതിനഞ്ചു മിനിറ്റ് ക്ഷീണം വന്ന് നിങ്ങൾ വന്ന് ഉറങ്ങിയത് മാത്രം എനിക്കറിയാം അത് ശരി കുറച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയണത് എന്ത് സംഭവിച്ചു രമിണിയും പാറവും പാക്കരയും കൂടെ ബില്ല് പറിച്ചിട്ട് പോയത് ശരി അപ്പൊ സംഭവിച്ചതാണിതല്ലേ അപ്പൊ അത് അപ്പോൾ ഒരു കാര്യം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇന്ന് എന്റെ ഇത് ഇറക്കിവിടെ ഇറക്കി വെച്ചേ പറ്റൂ അയ്യോ ഇന്നിപ്പോ എന്തായാലും ഇതി വയ്ക്കാൻ പറ്റില്ല എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എത്ര ലക്ഷം രൂപ ഇടങ്ങൾ തരാം ഇന്ന് ഇതിവിടെ ഇറക്കി വെച്ചു സെൽവൻ ഇതിനൊക്കെ ഒരു സമയമുണ്ട് സെൽവൻ ഇന്ന് എന്തായാലും പറ്റില്ല എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇന്ന് ഡോക്ടർ ഈ ഇറക്കി വെച്ചേ പറ്റൂ സെൽവൻ ഇത് ഇന്ന് ഇവിടെ എന്തായാലും ഈ ആശുപത്രിയിൽ ഇന്ന് ഡെലിവറി നടക്കത്തില്ലേ ഇന്ന് ആശുപത്രിയിൽ പ്രസവം നടക്കില്ല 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 അത് എത്തുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് എന്റെ ശെൽവ ഇന്ന് എന്റെ പ്രസവ Rati <iento> sar, frame nou ki anu? ഏയ് ല്ല എന്റെ ഈ രണ്ട് പേരിൽ ഏതാണ് വളഞ്ഞിരിക്കുന്നത് നോക്കിയാണ് എന്താണ് വിളിച്ച കാര്യം പറയൂട്ടോ പറയൂത്തുകാരെയല്ലേ പണ്ട് നെയ്ത്തുകാരനായിരുന്നെ ഇപ്പഴല്ല എഴുത്തുകാരീ കാണിക്കാകരത്തെ ഹിമാലയത്തിൽ ഹിമാലയത്തിലല്ലേ എന്റെ ആദ്യത്തെ ഡയറക്ഷൻ കൊള്ളാം നമുക്ക് കാണാം എങ്ങനെയൊക്കെ ആയെങ്കിലും

ഞാൻ സുപ്രസിദ്ധ ഡയറക്ടർ കെ കെ സുന്ദരൻ നമസ്കാരം അതായത് നമ്മുടെ സീരിയലിന്റെ നമ്മുടെ പ്രേക്ഷകരുടെ മനസ്സാക്ഷിയിലേക്ക് മനസ്സിലേക്ക് ചാറ്റഡ് പോലെ കടന്നില്ലാകുന്ന ഒരു പേരാണ് അവിടെ നിന്ന് കിട്ടി ഇവിടെ നിന്നും കിട്ടി ഒരു നാനൂറ് എപ്പിസോഡാണ് ഞങ്ങൾ ഉന്നം വെക്കുന്നത് ഇതൊരു സൂപ്പർ ഹിറ്റ് സീരിയലായിരിക്കും അവിടെ നിന്നും കിട്ടി ഇവിടെ നിന്നും കിട്ടി പിന്നെ അപ്പൊണ്ടായി ലൊക്കേഷൻ നമുക്ക് പ്ലാൻ ചെയ്യട്ടെ ഞങ്ങൾ പ്ലാറ്റ് ചെയ്തത് ഓസ്ട്രേലിയ വെച്ചാൽ ഓസ്ട്രേലിയാലും ഒന്നൊരു കാര്യം ചെയ്യാ നമുക്ക് നേരെ അമേരിക്കൻ ഐക്യനാടി പോയിട്ട് അവിടെ ഒരു അമ്മാവൻ ഉണ്ടെ അവരൊന്നും മാറി തലോ ഞാൻ വേറെ ആളെ വെച്ച് ഷൂട്ട് ചെയ്യാം ഞങ്ങളെ മാറ്റരുത് ഞങ്ങൾ ഏതും ഞങ്ങൾ മാറ്റരുത് ഞങ്ങൾ ഏത് ഓടയെങ്കിലും അങ്ങനെ മര്യാദയ്ക്ക് പറ ഞാൻ ഇവിടെ അടുത്തൊരു കോളനിയിൽ കണ്ടുവെച്ചു നമുക്ക് അങ്ങോട്ട് പോകാം മതി

പെൺകുട്ടി എഴുന്നേറ്റ് വരും തുറന്ന് പുറത്തു വരുമ്പോൾ ഒരു വില്ലൻ ഗുണ്ട പെൺകുട്ടി ബോധം കേൾക്കുന്നു ഞാനില്ലാത്ത സമയത്ത് എന്റെ വീട് നോക്കിയിട്ട് എന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടു പോകുന്നു ശവംമാരാടായത്രി അവസരമാണ് ഞാനില്ലാത്ത സമയത്ത് നീ ഒക്കെ കൂടി എന്റെ ഭാര്യ കിണ പേരോ ഇപ്പഴാണ് നിങ്ങളുടെ സീരിയലിന്റെ പേര് ശരിയായത് അവിടെ നിന്നും കിട്ടി ഇവിടെ നിന്നും കിട്ടി

അപ്പൊ എനിക്കിന്ന് ഒരുപാട് ടെൻഷൻ ഉള്ള ദിവസമാണ് അപ്പൊ അറിയാലോ എന്റെ മകളുടെ ഏകദേശം ഫിക്സ് ആയ മറ്റേ ഗർഭണ്ടാക്കിയ കേസ് എന്തായി നീ കല്യാണം കല്യാണം മുടക്കാനല്ല നടത്താനാണ് വലിയ വലിയ മുതലാളിമാരാണ് പല ഉണ്ടോ നീ പറഞ്ഞ നീ അതില പറഞ്ഞാല് അപ്പൊ ഞാൻ പറയുന്നത് കൃത്യമായിട്ട് കേൾക്കാം ഇന്ന് ഒരുപാട് ഉണ്ട് അപ്പൊ ഞാൻ പറയുന്നത് കൃത്യമായിട്ട് കേൾക്കാം അപ്പോഴേ ഇന്ന് എന്നോട് ഭണ്ടാരി ഒരു കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട് അപ്പൊ നീ അത് ഉടനടി പെട്ടെന്ന് മേടിച്ചുകൊണ്ടുവരണം എന്തൊക്കെയാണ് മേടിക്കേണ്ടത് അപ്പൊ നീ ഒരു കോഴിമുട്ട് കോഴിമുട്ട പിന്നെ ഒരു അഞ്ച് ലിറ്റർ വെളിച്ചെണ്ണ അഞ്ച് ലിറ്റർ പെട്ടെന്ന് വരണം നമ്മുടെ ഈ ഫംഗ്ഷൻ ഭണ്ടാരി അവിടെ കാത്തു നിൽക്കുന്നുണ്ട് ഡ്രസ്സ് പോയി വന്നാ മതി ഒരു കൃത്യനിഷ്ഠ എന്ന് പറഞ്ഞത് ഇവിടുത്തെ സർവന്റിനില്ല എത്ര നേരമായി അവൻ പോയിട്ട് പോയടോ പട്ടി പോയി നീ ഇത്ര നേരം എന്താക്കിരുന്നോടോ നിങ്ങൾ ഇത്ര നേരം എന്താ പട്ടി പോയില്ലേ എന്നോട് എന്താ പറഞ്ഞേ ഞാൻ തന്നോട് എന്താ പറഞ്ഞു ഇരുപത് കിലോ അട്ടരച്ചി പറഞ്ഞു പറഞ്ഞല്ലേ അതെവിടെ ഞാൻ വരുന്ന സമയത്ത് ഒരു പട്ടി എന്റെ പിറകെ ഓടുക എന്റെ പിറകെ ഓടി വരുന്ന സമയത്ത് ഈ പട്ടിക്ക് ഓരോ അട്ടരച്ചി ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുത്തു ഇട്ട് കൊടുത്തു അട്ടരച്ചി തിന്ന പട്ടീനെടുത്ത് അടച്ചിന്ന് ഓടി ഓടി ആ ഇരുപത് കിലോ അട്ടരച്ചി അടുത്ത് തിന്നുപോയി ഇരുപത് കിലോ അഡ്രോജ പോട്ടെ അൻപത് കോഴിമുട്ട ഒക്കെ എന്തായി മുതലാൽ എന്നോട് പറഞ്ഞില്ലേ ഓടി പോകുന്ന ഒരു വസ്തുവിന് കോഴിമുട്ട ഇട്ട് കൊടുത്താൽ ഇങ്ങനെ കോഴിമുട്ട ഇട്ട് കൊടുത്താല് ആര് വഴുതി പോകുന്നു പറഞ്ഞില്ലേ അങ്ങനെ അൻപത് കോഴിമുട്ടി തീർത്തു അൻപത് കോഴിമുട്ടിരുന്നു അത് പോട്ടെ അഞ്ച് ലിറ്റർ വെളിച്ചെണ്ണ പറഞ്ഞിരുന്നല്ലോ ഓടി വരുന്ന ഏത് വസ്തുവിനും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ കാലിന് നിലത്ത് സ്ലിപ്പ് ചെയ്ത് ഇങ്ങനെ പോകുന്നു മുതലാൽ എന്നെ പഠിപ്പിച്ചിട്ടില്ലേ അത് ശരി അപ്പൊ തൽക്കാലം എല്ലാ കാര്യങ്ങളും ഫിനിഷ് ആയി എന്നർത്ഥം എടോ സാമാന്യം ബുദ്ധിയും വിവരമുള്ള ഒരു മനുഷ്യൻ ഒരു പട്ടി പിന്നാലെ ഓടി കഴിഞ്ഞാൽ എന്താ ചെയ്യാ എന്താ ചെയ്യാ ഞാനിപ്പം ചെയ്തെന്താ ഒരു കല്ലെടുക്ക ഒരു ഒറ്റയേറ് പട്ടി വായില്ലേ ഞാനും അത് അല്ലേ ചെയ്തത് എന്ത് നല്ലതുപോലെ റോഡിന്റെ സൈഡിൽ കടന്നുറണ ഒരു പട്ടിയെ ഒരു ഇങ്ങനെ പട്ടിങ്ങനെ കടത്തു